ഇനി നമ്മൾ ആദരിക്കുന്ന ചടങ്ങാണ്. ആ ചടങ്ങിന് ശേഷം നമ്മൾ ചടങ്ങിന് ശേഷം നമുക്ക് വിഷ്ണുപ്രിയനെ ആശംസ പറയാനായിട്ട് മറുപടി പ്രസംഗത്തിനായിട്ട് ക്ഷണിക്കാം. അപ്പോൾ ആദരവിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാം എല്ലാമായ, നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആത്മബന്ധമായിട്ടുള്ള നമ്മുടെ ആദരണീയ ശിവജി സാറിനെ ക്ഷണിക്കുന്നു. അതോടൊപ്പം ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വിധവയിലെ എല്ലാ ആർട്ടിസ്റ്റുകളെയും നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. ഫസ്റ്റ് വിധവയെ അല്ല നമ്മുടെ വിഷ്ണുപ്രിയെ ക്ഷണിക്കുന്നു.
നിങ്ങളുടെ സിനിമയിൽ അഭിനയിച്ച അങ്ങനെയുള്ള ഓരോ പേര് വിളിച്ചത്
വിഷ്ണു വാ, ഇങ്ങോട്ട് വാ. വിഷ്ണു അവിടെ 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 അവിടെ
അവിടെ നിന്ന് അവിടെ.
നിർത്തണം, നിർത്തി മടക്കാൻ ബുദ്ധിമുട്ടാവും.
ആ ആ ആ ഇല്ല, അത് കുഴപ്പമില്ല സാറേ, അത് നല്ലതാണ്. വിഷ്ണു.
നീയും വിധവയോ.
അടുത്തത് അനിൽ മണലൂർ.
നിർത്തിയിട്ടല്ല.